ആ അച്ഛാ സുഖാണ് അച്ഛാ.
മോളെ സുഖമാണടി?
അച്ഛന്റെ വരവും കാത്തിന് ഒരുപാട് നാളായി കാത്തിരിക്കുന്നു. അച്ഛന് പുഴുങ്ങിയതല്ലേ, വാ അച്ഛ കയറിയിരിക്കും, ഞാൻ ചായ ഉണ്ടാക്കി തരാം. അച്ഛൻ വാ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം കേട്ടോ. എന്താച്ചാ ചായ? എന്താച്ചാ കാലിന് പറ്റി? ആകെ നീര് വന്നിട്ടുണ്ടല്ലോ.
അമ്മ എവിടെ പോയാലും?
അമ്മ അമ്പലത്തിൽ പോയതാ. അല്ല, അച്ഛൻ ഓട്ടോയ്ക്കല്ലേ ഇപ്പൊ വന്നേ?
കുറച്ച് ദൂരം നടന്നാ പോണേ.
അച്ഛനറിയില്ല അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ. ആകെ നീര് വന്നിട്ടുണ്ട്. അല്ല, അച്ഛന് ക്യാഷ് കൊണ്ടാവൂലേ വന്നത്?
കേസിൻ്റെ കാര്യം പറയാനാണ് ഞാൻ വന്നത്. നിൻ്റെ അമ്മേനെ കണ്ടിട്ട് എനിക്കൊരാഴ്ചത്തെ ഗ്യാപ്പും കൂടി വേണം.
അച്ഛൻ എന്തേ പറയണേ? ഞാനിവിടെ എങ്ങനെ നിൽക്കണ അച്ഛനറിയില്ലേ? ഇനി അച്ഛൻ പൈസ തന്നിട്ടില്ലേ അമ്മ എന്നെ വീട്ടിൽ കൊണ്ടാക്കും പറയുന്നുണ്ട്.
എനിക്കറിയടി, നിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറയണത്. അൻപതിനായിരം രൂപ വേണം. എനിക്ക് നീയും അവളും ഒരുപോലെ തന്നെ, രണ്ടുപേരും എനിക്ക് വേണം. ഞാൻ ഒരാഴ്ച പണിക്ക് പോയിട്ട് കണ്ടോ കാല് നീരാ.
അച്ഛൻ നമ്മൾ എന്താ ചെയ്യും? ഞാൻ എങ്ങനെ ഇനി അമ്മേനോട് പറയാ?
നീ മഹേഷ് വിളിക്കുമ്പോൾ ഒന്ന് പറയാ അവനോട്, അവന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. മോളെ
ആ കാരണവരെപ്പോഴാ വന്നേ?
കുറച്ചേരായി.
ഒരു മാസം എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസമായല്ലോ. സ്ത്രീധന തുകയിൽ ഇനിയുണ്ടല്ലോ ബാക്കി തരാന്. അതെപ്പോഴാ തരിക?
ഞാൻ അത് പറയാൻ വന്നതാ.
എന്റെ
ഞാനൊരു ഒരാഴ്ച കൂടി എനിക്ക് സമയം തരണം.
ഒരാഴ്ചയോ? ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം കൂടി ഇല്ല. നിങ്ങളെ മകളെ എടുത്ത് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണം.
അങ്ങനെ പറയരുത്. രണ്ട് ദിവസം കൂടി പൈസ ഞാൻ എങ്ങനെയും കൊണ്ടുവരാം. എൻ്റെ മോളെ ജീവിതം തകർക്കരുത്.
രണ്ട് ദിവസം, അതിലൊരു മാറ്റവും ഇല്ല. എന്റെ മോനെ വേറെയും പെണ്ണിനെ കിട്ടും. ഇങ്ങനെ പിച്ചക്കാരും കൊണ്ട് നടക്കേണ്ട അവസ്ഥ ഇന്ന് അവനില്ല. ഇനി ഇങ്ങോട്ട് എടുപ്പോ.
മോള് വിഷമിക്കണ്ട, അച്ഛൻ എങ്ങനെയും പൈസയും കൊണ്ടുവരണ്ട്. അച്ഛൻ പോട്ടെ, മോള് കുറച്ച് ദിവസം കൂടി പിടിച്ചു നിൽക്ക്.
അച്ഛാ, എന്തായാലും അമ്മയുടെ ഓപ്പറേഷൻ നടക്കട്ടെ. എൻ്റെ ജീവിതം ഇങ്ങനെയായി. ഞാൻ എന്തായാലും മാക്സിമം ഇവിടെ പിടിച്ചു നിൽക്കാം. എന്തായാലും അമ്മയുടെ ഓപ്പറേഷൻ നടക്കട്ടെ. ഇപ്പോൾ മഹേഷേട്ടൻ എന്നെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വന്നോളാം അച്ഛാ. ഒന്നുകിൽ നമ്മുടെ അമ്മയെ നോക്കിയിട്ടില്ലേ എനിക്കവിടെ നിൽക്കാലോ.
അച്ഛൻ പോയിട്ട് വരാട്ടോ മോളെ.
നിന്റെ തന്ത പോയോ? നിനക്ക് എന്റെ മോന്റെ കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞ തുക നിന്റെ തന്തയോട് വാങ്ങിച്ചുകൊണ്ട് പോവാ, അല്ലെങ്കിൽ എന്റെ മോന്റെ കൂടെ ജീവിക്കാൻ നോക്കണ്ട. ഏട്ടനൊന്ന് വിളിച്ചാലോ?
ഹലോ, എന്താടാ സുഖാണോ?
ഹലോ ഏട്ടാ, സുഖാണോ ഏട്ടാ? അച്ഛൻ വന്നിരുന്നെന്ന്.
എന്താ എൻ്റെ ശബ്ദം വല്ലാതിരിക്കണേ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അമ്മ പറയണമെന്ന് കാര്യമാക്കണ്ട, പ്രായ അയാളല്ലേ. അതെ, അച്ഛൻ വന്നിരുന്നോ?
അച്ഛൻ വന്നപ്പോ അമ്മ ഒരുപാട് ചീത്ത പറഞ്ഞു. ക്യാഷ് കൊടുത്തിട്ടില്ല, അച്ഛൻ്റെ കൂടെ ഇറങ്ങി പോവാൻ പറഞ്ഞു എന്നോട്.
ഓ, നിന്നോട് നിൻ്റെ അച്ഛനോട് ഞാൻ എന്നെങ്കിലും പൈസ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഏട്ടാ.
ആ, പിന്നെ നിൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ട ക്യാഷ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അച്ഛനോടൊന്ന് അവിടെ വരെ പോയി ഞാൻ വാങ്ങാൻ പറയട്ടോ.
വേണ്ട ഏട്ടാ, അതും കൂടെ അമ്മ അറിഞ്ഞ എന്നെ കൊല്ലും അമ്മ.
ഓ, അത് നീയായിട്ട് അമ്മയോട് പറയാതിരുന്നാൽ മതി. ആ, പിന്നെ നിൻ്റെ അച്ഛൻ അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ പൈസ രണ്ട് ദിവസം ഞാൻ ശരിയാക്കി തരാം. ആ, പിന്നെ അച്ഛനോട് സമാധാനത്തോടെ ഇരിക്കാൻ പറയും കേട്ടോ.
ഏട്ടാ, ഈ പൈസയൊക്കെ അച്ഛൻ ഇനി തിരിച്ചു തരാൻ കഴിയില്ല. അച്ഛൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെ.
ഓ, അത് ഞാൻ ചോദിച്ചോ? ആ അച്ഛൻ എനിക്ക് തന്നത് അതിലേറെ വലിയ നിധിയല്ലേ. പിന്നെ എനിക്ക് ഡ്യൂട്ടി കയറാൻ സമയമായിട്ടുണ്ട്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, നാളെ വിളിക്കാം കേട്ടോ.